തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെയോ അല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയോ കേരളത്തിലെ മധ്യവർഗം പുരോഗമനപരമായ നിലപാട് സ്വീകരിക്കുകയും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയായ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. അതിന് കാരണം രണ്ടാണ്. ഒന്ന്, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അധിക സ്വാതന്ത്ര്യ സമരത്തിൽ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷമുള്ള രണ്ടോ മൂന്നോ പതിറ്റാണ്ട് കാലത്തെ കേരളത്തിൻ്റെ ബൗദ്ധിക മണ്ഡലത്തെ നിയന്ത്രിച്ചിരുന്നത് അല്ലെങ്കിൽ അമരക്കാരായി നിന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ടതിൻ്റെ ചൂടും ചൂരും മനസ്സിലാക്കിയ ബുദ്ധിജീവികളായിരുന്നു. കേസരി ബാലകൃഷ്ണപിള്ള പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെയും പുതിയ ഉന്മേഷകരമായ പുതിയ സിദ്ധാന്തങ്ങളെയും പുറത്തേക്ക് കൊണ്ടുവരുന്ന ഇന്ത്യ കേരളത്തിലേക്ക് മലയാളത്തിലേക്ക് കൊണ്ടുവന്ന സാഹിത്യ വിമർശകനായിരുന്നു കേസരി ബാലകൃഷ്ണൻ. അദ്ദേഹം തൊള്ളായിരത്തി അൻപ അറുപതിലോ അറുപത്തൊന്നിലാണ് മരിക്കുന്നത്. K Damodaran, E M S Namboodiripad, N E Balram, അങ്ങനെ എത്രയോ പേർ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ബുദ്ധിജീവികളെന്നും രാഷ്ട്രീയ വിപ്ലവകാരികളെന്നും രാഷ്ട്രീയ പ്രവർത്തനം പേരെടുക്കുകയും ചെയ്ത അവരുടെ സ്വാധീനം തൊണ്ണൂറുകൾ വരെ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ ഇ എം എസിൻ്റെ നിര്യാണത്തോടുകൂടി ആ യുഗം അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. കാരണം അതോടുകൂടി ആദ്യകാലത്തെ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പുണ്ടായിരുന്ന വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ ബൗദ്ധത പ്രബുദ്ധതയുടെ ബൗദ്ധിക വ്യായാമത്തിൻ്റെ തലം മാറിപ്പോകുന്നു. അതിന് കാരണം വേറെയും കൂടെ ഉണ്ട്. തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കാർഷിക ബന്ധ നിയമത്തിൻ്റെ ഫലമായി നാല് കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, പാട്ടക്കുടിയാന് കൃഷിഭൂമിയിൽ ഉടമസ്ഥാവകാശം കിട്ടും അല്ലെങ്കിൽ കിട്ടി. രണ്ട്, കൈവശഭൂമിക്ക് പരിധി നിശ്ചയിക്കും. മൂന്ന്, പരിധിക്കപ്പുറമുള്ള ഭൂമി മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച് സർക്കാർ ഏറ്റെടുക്കും. നാല്, അങ്ങനെ ഏറ്റെടുക്കുന്ന ഭൂമി ഭൂരഹിതർക്ക് വിതരണം ചെയ്യും. അധികാരത്തിലെത്തി അഞ്ചാം ദിവസം തന്നെ കുടിയൊഴിപ്പിക്കൽ നിരോധന ഓർഡിനൻസ് കൊണ്ടുവന്നു. അത് ആ വർഷം ഡിസംബർ ആയപ്പോഴേക്കും നിരോധന നിയമം പാസാക്കി. അപ്പോൾ കുടിയൊഴിപ്പിക്കലില്ല. നിയമം പിന്നീടേ നടപ്പിലായില്ല. കാരണം അമ്പത്തേഴ് ജൂലൈ അമ്പത്തൊമ്പത് ജൂലൈ മാസത്തിലാണ് കാർഷിക ബന്ധ നിയമം പാസാക്കിയത്. ആ വർഷം ആ മാസം തന്നെ അതേ മന്ത്രിസഭയെ പിരിച്ചുവിടുകയും ചെയ്തു. പക്ഷേ പിന്നീട് അറുപത്തിനാലിലാണ് കാർഷിക ബന്ധ നിയമം ഒന്നാം നിയമം കൊണ്ടുവരുന്നത്. അത് കോൺഗ്രസിൻ്റെ ഭരണ ശങ്കരൻ്റെ ഭരണകാലത്താണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ വ്യവസ്ഥകളെ ഭേദഗതി കൊണ്ടാണ് അറുപത്തേഴിലെ ഇ എം എസിൻ്റെ രണ്ടാം മന്ത്രിസഭ നിയമം പാസാക്കുന്നത്. അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് മന്ത്രിസഭയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മിച്ചഭൂമി സമരം നടത്തിയതും. എഴുപതിലെ സമരമൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചത് എന്താണ്? അൻപത്തിയേഴിലെ കാർഷിക ബന്ധ നിയമത്തിൻ്റെ ഫലമായി മുപ്പത്തിയാറ് ലക്ഷം പാട്ടക്കുടിയാന്മാർ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കൽ ഭീഷണിയിൽ നിന്നുള്ള മോചനം നേടി. ആ മുപ്പത്തിയാറ് ലക്ഷം പാട്ടക്കുടിയാന്മാർ കർഷകരായി മാറിയപ്പോൾ, കുടിയൊഴിപ്പിക്കൽ ഭീഷണി ഇല്ലാതായപ്പോൾ അവരുടെ വർഗ സ്വഭാവത്തിൽ മാറ്റം വന്നു. അവർ മധ്യവർഗമായി മാറി. പഴയ കർഷക പ്രസ്ഥാനത്തിൻ്റെ സമരവീര്യമൊക്കെ മാറി. ഒന്നാം തലമുറക്കാർ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല, അവരതേപോലെ തുടർന്നിട്ടുണ്ടാവാം. പക്ഷേ അവരുടെ രണ്ടാം തലമുറ വരുമ്പോഴേക്കും അവരിൽ മാറ്റം വന്നു. അവരുടെ സന്തതി പരമ്പരകളാണ് പിന്നെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ വികസിച്ചു വന്നവർ. അൻപത്തിയേഴിലെ വിദ്യാഭ്യാസ കാർഷിക ഞാൻ പറയും, അമ്പത്തിയേഴിലെ കാർഷിക ബന്ധ നിയമത്തെപ്പോലെ വിപ്ലവകരമായ മറ്റൊരു നിയമവും ആ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. നമ്മൾ വിദ്യാഭ്യാസ നിയമത്തെക്കുറിച്ച് പറയും. വിദ്യാഭ്യാസ നിയമത്തിൻ്റെ ഫലമായിട്ട് അധ്യാപകർക്ക് സർക്കാർ നേരിട്ട് ശമ്പളം കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് അധ്യാപകരുടെ കുടുംബം രക്ഷപ്പെട്ടു.
പക്ഷേ അതിൻ്റെ രണ്ടാം ഭാഗം വന്നില്ല. അത് നമ്മളിപ്പോഴും വേദനയോടെ ഓർക്കേണ്ട കാര്യമാണ്. അതിൻ്റെ രണ്ടാം ഭാഗമെന്ന് പറഞ്ഞത് എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനം പബ്ലിക് സർവീസ് കമ്മീഷന് വിടണം, വകുപ്പിൽപ്പെടുകൊണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നടപ്പിലാക്കിയിരുന്നുവെങ്കിലോ, പബ്ലിക് സർവീസ് കമ്മീഷന് വിട്ടിരുന്നുവെങ്കിലോ, എല്ലാ മാനേജ് എയ്ഡഡ് മാനേജ്മെൻറ്റുകളിലും പത്ത് ശതമാനമെങ്കിലും പട്ടികജാതി പട്ടികവർഗത്തിന് സംവരണം കിട്ടുമായിരുന്നു, സാമൂഹ്യനീതി ഉറപ്പിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ സർക്കാർ സ്കൂളുകളേക്കാൾ കൂടുതലാണ് എയ്ഡഡ് സ്കൂളുകൾ. അമ്പത്തേഴിലെ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് എഴുപത്തിരണ്ടിൽ കോളേജ് അധ്യാപകർക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് വരുന്നത്. എയ്ഡഡ് കോളേജ് അധ്യാപകർക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് കിട്ടി. ആ ഡയറക്റ്റ് പേയ്മെൻറ്റ് കിട്ടുകയും അമ്പത്തേഴിലെ സർക്കാരിൻ്റെ ഈ വിദ്യാഭ്യാസ നിയമത്തിൻ്റെയും ഫലമായിട്ട് എയ്ഡഡ് സ്കൂളുകളിലെയും എയ്ഡഡ് കോളേജുകളിലെയും ശമ്പളം, അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളം സർക്കാർ നേരിട്ട് കൊടുക്കുമെന്നുള്ള വ്യവസ്ഥ വന്നപ്പോൾ കോഴ സമ്പ്രദായം വ്യാപകമായി. ലക്ഷക്കണക്കിന് രൂപ കോഴ കൊടുത്തെങ്കിൽ മാത്രമേ ജോലി കിട്ടുകയെന്നുള്ള അവസ്ഥ വന്നു. അപ്പോൾ അമ്പത്തേഴിലെ നിയമം നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഈ കോഴ സമ്പ്രദായത്തിനൊരു പരിധിവരെ നിയന്ത്രണമുണ്ടാവുകയും അല്ലെങ്കിൽ നടപ്പിലാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗത്തിന് സാമൂഹ്യനീതി ഉറപ്പാക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ കച്ചവടത്തിൻ്റെ താല്പര്യത്തിലേക്ക് പോയി. ഇരുപത്തഞ്ചിലും മുപ്പത്തിയൊന്നിലുമൊക്കെ മന്നത്ത് പത്മനാഭൻ പ്രസംഗിച്ചത് കേട്ടാൽ അതുപോലൊരു വിപ്ലവകാരി കേരളത്തില്ല എന്ന് തോന്നും. മുപ്പത്തിയൊന്നിൽ തിരുവ ഗുരുവായൂർ സത്യഗ്രഹ സമയത്താണ് പോലും അദ്ദേഹത്തിന് മനസ്സിലായത് മലബാറിലെ ചില ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ പ്രവേശിക്കാറില്ല. പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള തിരുമാന്ധാംകുന്ന് ക്ഷേത്രം, കോട്ടക്കൽ ക്ഷേത്രത്തിൽ സ്ത്രീകൾ പോവില്ല. സ്ത്രീകൾ പോകാത്തതിന് കാരണം സ്ത്രീകൾ ആ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മേൽമുണ്ട് മാറ്റണം. പണ്ടത്തെ നിയമമാണ്. പക്ഷേ തിരുവിതാംകൂറിലും കൊച്ചിയിലുമൊക്കെ അത് ആ നിയമം മാറ്റിക്കഴിഞ്ഞു. രണ്ടാം മുണ്ട് ധരിച്ചുകൊണ്ട് പോകാം, ഇഷ്ടപ്പെട്ട വേഷം വരുത്തിക്കൊണ്ട് പോകാമെന്നുള്ള അവസ്ഥ വന്നു. പക്ഷേ മലബാറിലെ ചില ക്ഷേത്രങ്ങളിൽ അത് സാധിക്കില്ല. കാരണം സ്ത്രീകൾ പോവില്ല. കാരണം മാറിടം, നഗ്നമായ മാറിടം കാണിച്ചു കൊണ്ടുപോകാൻ സ്ത്രീകൾ തയ്യാറല്ല. ആ വിവരം അറിഞ്ഞ മന്നത്ത് പത്മനാഭൻ പ്രസംഗിച്ച കാര്യം അദ്ദേഹത്തിന് തിരഞ്ഞെടുത്ത ലേഖനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഒരു ഒരു വിശ്വാസിയായ സ്ത്രീയുടെ നഗ്ന ശരീരം കണ്ടെങ്കിൽ മാത്രമേ കടാക്ഷിക്കുകയുള്ളൂ എന്ന് ഏതെങ്കിലും ദേവൻ തീരുമാനിച്ചാൽ എൻ്റെ സഹോദരിമാരെ, ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, ആ ദേവന്മാരെ ബഹിഷ്കരിക്കുക. ഇന്ന് പറയാൻ നമുക്ക് ധൈര്യമില്ല. അദ്ദേഹം പറഞ്ഞു, ദേവന്മാരെ ബഹിഷ്കരിക്കാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈശ്വരവിശ്വാസം എവിടെ നിന്നും ആവാം, ക്ഷേത്രത്തിൽ തന്നെ പോകണമെന്നില്ല എന്ന് പറഞ്ഞു. അത്തരത്തിൽ വിപ്ലവകരവും പുരോഗമനവുമായ നിലപാടെടുത്ത മന്നം തന്നെയാണ് അമ്പത്തിയേഴിലെ കാർഷിക ബന്ധ നിയമത്തെ എതിർക്കുകയും വിദ്യാഭ്യാസ നിയമത്തെ അനുകൂലിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ നിയമത്തെ അദ്ദേഹം അനുകൂലിക്കാൻ കാരണം കത്തോലിക്ക സഭയ്ക്കാണ് ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ നായന്മാർക്ക് ഈഴവർക്കൊക്കെ അവിടെയും നിയമനം കിട്ടുമെന്ന് അദ്ദേഹം ധരിച്ചതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാസാക്കിയ നിയമത്തെ അനുകൂലിച്ചു. എന്നാൽ പിന്നീട് കാർഷിക ബന്ധം വന്നപ്പോൾ ഒരുപാട് നായന്മാരായ ജന്മിമാരുടെ ഭൂമി നഷ്ടപ്പെടുമെന്നപ്പോൾ അദ്ദേഹം എതിരാവുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം വിമോചന മുന്നണിയുടെ വിമോചന സമരത്തിൻ്റെ നായകനാകുന്നതും ഈ കുതിരയെ ഞാൻ അവിടെ കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കൊണ്ട് തളയ്ക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കാനും കാരണം. അങ്ങനെ പ്രഖ്യാപിച്ചതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ പാരിതോഷികമാണ് ഭാരത കേസരി. ഭാരത കേസരി എന്നുള്ള പവിത്രമായ എന്തോ എന്തോ അങ്ങനെ ഒരു ടൈറ്റിൽ അദ്ദേഹത്തിന് കിട്ടുന്നത്, ആ പരിവേഷം കിട്ടുന്നത് വിമോചന സമരം വിജയിപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ നോക്കൂ, ഇരുപതുകളിലെയും മുപ്പതുകളിലെയും നാൽപ്പതുകളിലെയും മന്നത്ത് പത്മനാഭൻ സ്വാതന്ത്ര്യത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം വന്ന മാറ്റം നോക്കണം. മനോഭാവം മാറും. മനോഭാവം മാറാൻ കാരണം എന്താ? ആ മധ്യവർഗത്തിൻ്റെ മനോഭാവത്തിൽ വന്ന മാറ്റമാണ്. മധ്യവർഗത്തിൻ്റെ പുരോഗമന സ്വഭാവത്തിൽ നിന്നും പ്രതിലോമകരമായ സ്വഭാവത്തിലേക്ക് പോകുന്നു. ഇന്നിപ്പോൾ തൊണ്ണൂറുകൾക്ക് ശേഷം ഈ മനോഭാവത്തിന് മാറ്റം വരുന്നു. എന്താണ്? ഒന്ന്, സാർവദേശീയമായിട്ട് സോവിയറ്റ് യൂണിയൻ തകർന്ന കാര്യമൊക്കെ ഒന്ന് പറയാം. പക്ഷേ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിൽ സാമ്പത്തിക രംഗത്തെ മാറ്റം ആരംഭിക്കുന്നത്. നരസിംഹറാവു പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് കൂടി തുടങ്ങി വെച്ച പുത്തൻ സാമ്പത്തിക നയം. നമ്മൾ കരണത്രയം എന്നൊക്കെ അന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം, കമ്പോളവൽക്കരണം. ആ കരണത്രയത്തിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ സംഭവിച്ച എന്താണ്? എന്തും വില കൊടുത്തു വാങ്ങാം എന്നുള്ള മനോഭാവത്തിലേക്ക് നമ്മളെത്തി. അൺഎയ്ഡഡ് കോൾ വന്നു, അൺഎയ്ഡഡ് കോളേജ് വന്നു, അൺഎയ്ഡഡ് ആശുപത്രി, എല്ലാം അൺഎയ്ഡഡായി. സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമേ കിട്ടൂ, വിദ്യാഭ്യാസം കിട്ടുകയുള്ളൂ, ആരോഗ്യം കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ രോഗശുശ്രൂഷ കിട്ടുകയുള്ളൂ എന്ന അവസ്ഥ വന്നു. എന്തും വില കൊടുത്ത് വാങ്ങാമെന്നുള്ള മനോഭാവത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യ മധ്യവർഗത്തിൻ്റെ മനസ്സ് മാറി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു നഗര നയം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. പ്രഖ്യാപന ഡോക്യുമെൻറ്റ്സൊക്കെ വന്നു. എന്താണ് കേരളത്തിൻ്റെ അവസ്ഥ? അതിവേഗത്തിൽ ഗ്രാമീണ കേരളം നഗരവൽക്കരിക്കപ്പെടുകയാണ്. അർബനൈസേഷൻ ഓഫ് റൂറൽ കേരള അതിവേഗത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് കാര്യങ്ങളിൽ. ഒന്ന്, ഗതാഗത സൗകര്യത്തിലുണ്ടായ മാറ്റം. ഏത് വികസനത്തിൻ്റെ അടിസ്ഥാനം ഗതാഗത സൗകര്യമാണല്ലോ. നമ്മുടെ ഗ്രാമീണ മേഖലയിലേക്ക്, എല്ലാ മേഖലയിലേക്കും നമ്മൾ റോഡുകൾ എത്തിയിട്ടുണ്ട്. പഴയകാലത്തെ നെൽപ്പാടങ്ങളുടെ വരമ്പുകളെല്ലാം ഇപ്പോൾ ഇടറോഡുകളായി, ഒരു ഗുഡ്സ് ഓട്ടോയ്ക്കെങ്കിലും പോകാനുള്ള സൗകര്യമായി. അങ്ങനെ ഒരുപാട് ഗതാഗത സൗകര്യം പറ്റിയപ്പോൾ യാത്രാ കാര്യങ്ങളിൽ മാറ്റം വന്നു, വീട്ടിനടുത്തേക്ക് സൗകര്യങ്ങൾ എത്തുന്നു. അങ്ങനെ മധ്യവർഗവർണം വൽക്കരിക്കപ്പെട്ടു. രണ്ട്, വിദ്യാഭ്യാസ സൗകര്യം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനമായി പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ വിദ്യാഭ്യാസ വ്യാപനം. എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പോൾ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളുണ്ട്. ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളുണ്ടെങ്കിൽ അവിടെ ഹൈസ്കൂളുണ്ട്, അതിനേക്കാളേറെ പ്രൈമറി വിദ്യാലയങ്ങളുണ്ട്. അപ്പോൾ പിറന്നു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും പള്ളിക്കൂടത്തിൽ പോകാനുള്ള സൗകര്യം ഇന്ന് കേരളത്തിലുണ്ട്. മുഴുവൻ പേർക്കും വിദ്യാഭ്യാസം പന്ത്രണ്ടാം ക്ലാസ് വരെ സൗജന്യമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിന്ന് കൊടുക്കുന്ന കാശ് കൊണ്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ നമുക്ക് വിദ്യാഭ്യാസം സൗജന്യമായി നേടാം. ആ വിദ്യാഭ്യാസ വ്യാപനം അമ്പത്തേഴിലെ സർക്കാരിൻ്റെ കാർഷിക ബന്ധ നിയമത്തിൻ്റെ ഫലമായിട്ട് മധ്യവർഗവൽക്കരിക്കപ്പെട്ട കർഷകൻ്റെ കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് ഫീസ് കൊടുത്ത് കഴിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ടാക്കി. അൻപത്തിയേഴിലാണ് എട്ടാം ക്ലാസ് വരെയുള്ള ഫീസ് സർക്കാർ ഒഴിവാക്കി. അല്ല, അമ്പത്തി ഒന്നിൽ തന്നെ തിരുക്കൊച്ചി സംസ്ഥാനം ഏഴാം ക്ലാസ് വരെയുള്ള ഫീസ് സൗജന്യമാക്കി, വിദ്യാഭ്യാസം സൗജന്യമാക്കിയിരുന്നു. അമ്പത്തിയേഴിലെ സർക്കാർ എട്ടാം ക്ലാസ്സിലെ ഫീസ് എടുത്തു കളഞ്ഞു. ഇ എം എസിലെ രണ്ടാം സർക്കാർ അറുപത്തിയെട്ടിൽ ഒമ്പത് പത്ത് ക്ലാസ്സുകളുടെ ഫീസ് എടുത്തു കളഞ്ഞു. അപ്പോൾ സൗജന്യമായി. അങ്ങനെ സൗജന്യ വിദ്യാഭ്യാസം കിട്ടുമെന്ന് വന്നപ്പോൾ പാട്ടക്കുടിയാന്മാർ ഒഴിപ്പിക്കൽ ഭീഷണിയിൽ നിന്ന് മോചനം നേടിയപ്പോൾ തങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം വില കൊടുത്ത് അല്ലെങ്കിൽ ഫീസ് കൊടുത്ത് പഠിക്കാൻ കഴിയുമെന്ന അവസ്ഥ വന്നപ്പോൾ പത്താം ക്ലാസ് പാസ്സാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. അങ്ങനെ എണ്ണം വർദ്ധിച്ചതിൻ്റെ ഫലമായിട്ട് എന്തായി? എസ് എൽ സി പാസ്സാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് സമ്മർദ്ദമേറി. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ സമ്മർദ്ദമേറിയപ്പോൾ അറുപത്തിനാല് അറുപത്തഞ്ച് വർഷത്തിൽ കേരളത്തിൽ നാൽപ്പത്തി മൂന്ന് കോളേജുകളാണ് ഒറ്റയടിക്ക് തുടങ്ങിയത്. പ്രീ ഡിഗ്രി തുടങ്ങിയ വർഷവും കൂടിയാണ്. ആ നാൽപ്പത്തി മൂന്ന് കോളേജുകളിൽ ഏറിയ കുറവ് ഒരെണ്ണം മാത്രമേ സർക്കാർ കോളേജുള്ളൂ, ബാക്കി മുഴുവൻ എയ്ഡഡാണ്.
അങ്ങനെ നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിമൂന്ന് കോളേജുകൾ ക്രിസ്ത്യൻ വിവിധ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾക്കാണ്. ബാക്കിയുള്ള എസ് എൻ എസ് എസിന്, എസ് എൻ ഡി പിക്ക് തുടങ്ങി കിട്ടി, അല്ലെങ്കിൽ വ്യക്തിഗത മാനേജ്മെൻറ്റൊക്കെ. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി നമ്മുടെ എം പിക്ക് അറിയാവുന്നതാണ്, വടക്കാഞ്ചേരിയിലെ വ്യാസ കോളേജ് അറുപത്തിനാല് അറുപത്തഞ്ച് കാലത്ത് തുടങ്ങുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ ധനുവച്ചപുരം, കാട്ടാക്കട, പെരിങ്ങമ്മല, ചെമ്പഴന്തി, വർക്കല, സെൻറ്റ് സേവിയേഴ്സ്, പിന്നെ ഇവിടുത്തെ ഓൾ സെയിൻസ്, ഈ കോളേജുകളെല്ലാം വരുന്ന അറുപത്തിനാല് അറുപത്തഞ്ചിലാണ്. അപ്പോൾ ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചു. നടന്നു പോകാം, പൊതിച്ചോറും കൊണ്ടുപോകാം, ബസ്സിൽ കയറി പോകാം, ഭീമമായ ഹോസ്റ്റൽ ഫീസ് കൊടുത്ത് പഠിക്കേണ്ട സാഹചര്യമില്ല. സംഭവിച്ചതെന്താണ്? ഗ്രാമീണ കേരളം പ്രബുദ്ധമായി. കോളേജ് ക്യാമ്പസിൽ ചർച്ച ചെയ്യുന്ന വിഷയം വിയറ്റ്നാം വിപ്ലവത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വിയറ്റ്നാം യുദ്ധത്തെക്കുറിച്ച്, ചെഗുവേരയുടെ സമരത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പിന്നെ പ്രാഗ് വസന്തത്തെക്കുറിച്ച്, പിന്നെ ക്യൂബയിലെ വിപ്ലവത്തെക്കുറിച്ചൊക്കെ കോളേജ് ക്ലാസ്സുകളിലും ക്യാമ്പസിലും ചർച്ച ചെയ്തു. ആ ക്യാമ്പസിലെ ചർച്ച ഉൾക്കൊണ്ട ഗ്രാമീണ വിദ്യാർത്ഥി, ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥി പഞ്ചായത്ത് കലുങ്കിലിരുന്ന് വർത്താനം പറഞ്ഞു, ഗ്രാമീണ ഗ്രന്ഥശാലയിലിരുന്ന് വർത്താനം പറഞ്ഞു. അങ്ങനെ ഗ്രാമീണ ഗ്രന്ഥശാലയിലേക്കും പഞ്ചായത്ത് കലുങ്കിലേക്കും ചെഗുവേര ഇറങ്ങി വന്നു, വിയറ്റ്നാമും ഹോച്ചിമിനും കൂടി ഇറങ്ങി വന്നു, ക്യൂബ വന്നു, ഫിഡൽ കാസ്ട്രോ വന്നു. കേരളം അതിവേഗത്തിൽ മാറ്റപ്പെട്ടു ഈ വിദ്യാഭ്യാസ വ്യാപനത്തിൻ്റെ ഫലമായിട്ട്. അതിൻ്റെ തുടർച്ചയാണ് തൊണ്ണൂറ് ശേഷം വന്ന വിദ്യാഭ്യാസ വ്യാപനവും അതിൻ്റെ ഫലമായി മധ്യവർഗവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ചതും. മൂന്ന്, ആരോഗ്യരംഗത്തുള്ള നമ്മുടെ നേട്ടം നേരത്തെ തന്നെ തുടങ്ങിയതാണ്. ഇപ്പോൾ ആരോഗ്യരംഗത്തെ മാറ്റം അതി അതി വിസ്മയിപ്പിക്കുന്നതാണ്. ഞാൻ എൻ്റെ ബാല്യകാലത്തൊക്കെ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ കൗ ബാല്യകാലത്തോ കൗമാരകാലത്തോ ഒക്കെ പനി വന്ന്, ഞാനൊരു നാട്ടിൻപുറത്തുകാരനാണ്, പനി വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു ഭസ്മം ജപിച്ചിടും, ഒരു ചരട് വേണമെങ്കിൽ ജപിച്ച് കെട്ടും. എന്നാലും തീർന്നില്ലെങ്കിലാണ് ഒരു കഷായം തരിക. കഷായം കുടിച്ചാലും തീർന്നില്ലെങ്കിൽ മാത്രമേ അലോപ്പതി ഡോക്ടറെ അടുത്തേക്ക് പോവുകയുള്ളൂ. ഇപ്പോൾ അതിരംഗത്ത് മാറ്റം വന്നില്ലേ? എങ്ങനെയാണ് മാറ്റം വന്നത്? രോഗം വന്നു കഴിഞ്ഞാൽ, പനി വന്നു കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറെ കാണണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, സ്കാൻ ചെയ്യണം, സർവ്വ കുന്ത്രാപ്പിയും നടത്തി നമ്മൾ ചികിത്സിക്കുന്നു. അതിനുശേഷമേ ഭസ്മം ജപിക്കുകയും ചരട് കെട്ടുകയും ഉള്ളൂ. നേരത്തെ ചരട് കെട്ടിയതിന് ശേഷമേ മരുന്ന് കഴിക്കുകയുള്ളൂ. ഇപ്പോൾ മരുന്ന് കഴിഞ്ഞതിന് ശേഷമേ ചരട് കെട്ടുകയുള്ളൂ. അപ്പോൾ ചരട് കെട്ടും ഭസ്മലേപനവും ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ് ആ മധ്യവർഗവൽക്കരണത്തിൻ്റെ മനോഭാവവും നവോത്ഥാനത്തിന് തടസ്സം നിൽക്കുന്നതുമായ ഒരു കാര്യം. അപ്പോൾ വിദ്യാഭ്യാസ ആരോഗ്യരംഗത്തെ മാറ്റം അതിനേക്കാൾ ഏറെ പ്രധാനമെന്ന് പറയുന്നത്, എല്ലാ ഗ്രാമപ്രദേശത്തും ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്. നമുക്ക് ആവശ്യമുള്ള മരുന്ന് വാങ്ങിച്ച് കഴിക്കാം. ഇപ്പം നമ്മുടെ ഈ ആധുനിക മനോഹരമായ വിശ്വസനീയമായ കളവ് പറയാൻ പറ്റുന്ന ഈ ഉപകരണം കയ്യിലുള്ളത് കൊണ്ട് ഡോക്ടർ ഇതിലേക്ക് പ്രിസ്ക്രിപ്ഷൻ അയച്ചു തരുന്നു, ഇതുകൊണ്ട് പോയി മെഡിക്കൽ സ്റ്റോറിൽ കാണിച്ചു കഴിഞ്ഞാൽ മരുന്ന് കിട്ടും. പഴയ പോലത്തെ പ്രിസ്ക്രിപ്ഷൻ കടലാസ് വേണ്ട, മരുന്ന് വാങ്ങിച്ച് കഴിക്കാം. മരുന്ന് വാങ്ങിച്ച് കഴിക്കണം എന്ന നിലയിലേക്ക് ഗ്രാമീണ കേരളം എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് എൺപതുകളുടെ ആരംഭത്തിൽ തന്നെ നമ്മളൊരു സ്ത്രീയെ ആട്ടി ഓടിച്ചു നാട്ടിൻ പുറത്ത് നിന്ന്. വയറ്റാട്ടി എന്നാണ് പേര്, ഗ്രാമസേവിക എന്നൊക്കെ നമുക്ക് പറയാം. അവരായിരുന്നു പ്രസവം. അന്ന് പ്രസവം അന്ന് വീട്ടിലായിരുന്നു, പ്രസവം ഇന്ന് ആശുപത്രിയിലേക്ക് മാറി. വിവാഹം കഴിഞ്ഞാൽ ദമ്പതിമാരാദ്യം തീരുമാനിക്കുന്നത് ഒന്ന്, പ്രസവം ഏത് ആശുപത്രിയിലായിരിക്കണം, ഏത് വയറ്റാട്ടിയുടെ അടുത്ത് പോകണമെന്നല്ല. മലപ്പുറം ജില്ലയിലൊരു ഗ്രാമത്തിൽ മാത്രം ഇപ്പോഴും വയറ്റാട്ടിമാരുടെ സേവനമുണ്ട് എന്ന് ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ബാക്കി എല്ലാ പ്രദേശങ്ങളും ആശുപത്രിയിലാണ്. രണ്ട്, കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം ഏത് സ്കൂളിലായിരിക്കണം എന്ന കാര്യം. ഇക്കാര്യത്തിൽ ഗ്രാമീണ കേരളം ബോധ്യപ്പെട്ടു എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? ആരോഗ്യകാര്യത്തിൽ നമുക്കുള്ള താല്പര്യമാണ്. അങ്ങനെ ആരോഗ്യകാര്യത്തിൽ താല്പര്യം വന്നപ്പോൾ നഗരങ്ങളുടെ സൗകര്യം ഗ്രാമത്തിനും കിട്ടിയിരിക്കുന്നു. നാലാമത്തെ കാര്യം നമ്മുടെ പൊതുവിതരണമാണ്. പണ്ട് റേഷൻ കട മാത്രമേ ഉള്ളൂ, റേഷൻ ഷാപ്പ് മാത്രമേ ഉള്ളൂ. സാംബശിവൻ്റെ കഥാപ്രസംഗത്തിൽ എഴുതി കടമെടുത്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കുഞ്ഞിരാമനും സഞ്ചിയും കൊണ്ട് റേഷൻ കടയിലേക്ക് പോകുന്നു. അപ്പോൾ അരി വന്നില്ല, അതുകൊണ്ട് അവിടെ തന്നെ വയ്ക്കുന്നു. തിരിച്ച് രണ്ടാം ദിവസം ചെല്ലുന്നു, അരി വന്നോ എന്ന് ചോദിക്കുന്നു, വന്നില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കട്ടെ, എല്ലാ ദിവസവും ഞാൻ ഈ സഞ്ചി കൊണ്ടുവരുന്നില്ല, വാരിയിൽ ഇങ്ങനെ ചൊരുകി വയ്ക്കുന്നു, അട്ടത്തേക്ക് വെച്ചിട്ട് പോകുന്നു. മൂന്നാം ദിവസം കുഞ്ഞിരാമൻ എന്തോ കുറിച്ചു കുറിച്ചു പോവുകയാണ്. അപ്പോൾ കടവരാന്തി ഇരിക്കുന്ന നമ്മുടെ പിന്നെ നാട്ടുകാർ ചർച്ച ചർച്ച ഈ പരദൂഷണ വ്യവസായത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ ചോദിച്ചു, എന്തോന്നാടാ കുഞ്ഞിരാമ കുറിക്കുന്നത്? അതെൻ്റെ ഈ ആഴ്ചത്തെ റേഷനാണ്, കുറിക്കാനേ ഉള്ളൂ. അതായിരുന്നു അന്നത്തെ അവസ്ഥ. റേഷൻ ഷാപ്പ് റേഷൻ ഷാപ്പ് ഇല്ലെങ്കിൽ പട്ടിണിയാണ്. ഇന്ന് റേഷൻ കടയുണ്ട്, പൊതുവിതരണവും ഭക്ഷണവേഷകൾ വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാളേറെ ഏത് ഗ്രാമത്തിലും നമുക്ക് പൊതുവിതരണ കേന്ദ്രമെന്ന് പറയാവുന്ന സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതോ ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റുകളെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ ചിലപ്പോൾ വാർഡ് അടിസ്ഥാനത്തിലോ വന്നു കഴിഞ്ഞു. പണമുണ്ടെങ്കിൽ പട്ടിണിയില്ല. ഇവിടെ സൂചി അതിദാരിദ്ര്യത്തിൻ്റെ എണ്ണം നമ്മൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിദാരിദ്ര്യത്തിൻ്റെ എണ്ണം കുറയ്ക്കുമ്പോൾ ആഹാരം വാങ്ങിച്ചു കഴിക്കാനുള്ള കാശ് കൈവശം വേണം. അത് കുടുംബ പെൻഷനാവാം, സാമൂഹ്യക്ഷേമ പെൻഷനാവാം, അതൊക്കെ സൗകര്യമുണ്ടായിരിക്കുന്നു. ഗ്രാമീണ കേരളത്തിൽ ആ സൗകര്യം കിട്ടുന്നു. അഞ്ചാമത്തെ കാര്യം വാർത്താവിനിമയമാണ്, അതിനുള്ള സൗകര്യമാണ്. പണ്ട് പോസ്റ്റ് ഓഫീസും പിന്നെ ബി എസ് എൻ എല്ലിൻ്റെ ഫോ പിന്നെ ഫോണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫോണ് ഗ്രാമപ്രദേശങ്ങളില്ല. തപാൽ ഓഫീസ് ആഴ്ചയിൽ ഒരിക്കലായിരിക്കും കത്ത് കൊണ്ടുവരുന്നത്. ഇപ്പോഴോ ഇപ്പോൾ ഈ സാമാനം വന്നതോടുകൂടി എല്ലാ ഗ്രാമങ്ങളിലും ടവറുണ്ട്, എല്ലാവരുടെ കയ്യിലും ഒന്നോ അതിലേറെയോ സിമ്മുള്ളതുണ്ട്, എല്ലാ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഓരോന്നുണ്ട്. അവർ പരസ്പരം പുറഞ്ചാരി ഇരുന്നു കൊണ്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം പുറഞ്ചാരി തോണ്ടുകയാണ്. അവർക്ക് സൗകര്യമില്ല. കാരണം അപ്പോൾ പുതിയ ലോകത്തിലേക്ക് എത്തുകയാണ്. അത് ഈ നൂതനമായ വിജ്ഞാനം ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൗകര്യത്തിലേക്ക് കേരളം മാറിയിരിക്കുന്നു. വാർത്താവിനിമയം മാറിയിരിക്കുന്നു. ലോകം നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അമേരിക്കയിൽ എന്ത് സംഭവിച്ചുവെന്നും ട്രംപ് എന്ത് പറഞ്ഞുവെന്നും ഇന്ത്യക്കാരവിടെ നാട്ടി ഓടിക്കുമോ ഇല്ലയോ എന്നും പിന്നെ അവിടെ ഉക്രൈനിൽ എന്ത് സംഭവിക്കുമെന്നും മാർപ്പാപ്പ എന്ത് പറഞ്ഞു എന്നൊക്കെ തത്സമയം നമുക്ക് കിട്ടാൻ തക്കവണ്ണം വാർത്താവിനിമയം മാറി. ഒരു നഗരത്തിൽ കിട്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഗ്രാമത്തിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഗ്രാമം നഗരവൽക്കരിക്കപ്പെട്ടു. ആ നഗരവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് കേരള സമൂഹം മധ്യവർഗവൽക്കരിക്കപ്പെട്ടു. ആ മധ്യവർഗവൽക്കരണത്തിൻ്റെ തീവ്രത വർദ്ധിച്ചതുകൊണ്ടാണ് പ്രാചീനമെന്ന് കരുതിയതോ അനാചാരമെന്ന് കരുതിയതോ അനാശാസ്യമെന്ന് കരുതിയോ ആയ പല മൂല്യങ്ങളെയും സംരക്ഷിക്കാൻ നമ്മുടെ സമൂഹം ഇപ്പോൾ തയ്യാറാകുന്നു. നമ്മളിപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനീ പറഞ്ഞ പൊങ്കാലയുടെ കാര്യമാണെങ്കിലും മറ്റാചാരങ്ങളുടെ കാര്യമാണെങ്കിലും കരിവീരൻ്റെയും കരിമരുന്നിൻ്റെയും കാര്യമാണെങ്കിലും മുതുകത്തെ കട്ടി മാംസത്തിൽ ഇറച്ചിക്കടയിൽ ഇറച്ചി തൂക്കി ഇടുന്നത് പോലെ കൊളുത്തുകളിൽ ആകാശത്തേക്ക് തൂക്കുന്ന പറവക്കാവടിക്കാരനും മൂന്നടിയോളം നീളമുള്ള ഉരുക്കുശൂലം കവിളിൽ കൂടി കുത്തിക്കയറ്റി മുരുകൻ കോവിലിൽ നിന്ന് മുരുകൻ കോവിലിലേക്ക് പോകുന്ന കാവടിയാട്ടക്കാരനുമൊക്കെ ഇപ്പോഴും പരിഷ്കൃത സമൂഹത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ നിൽക്കുന്നു എങ്കിൽ അരുതു കാട്ടാള മാ നിഷാദ എന്ന് പറയാൻ നമുക്കൊരു നവോത്ഥാന നായകനെ കിട്ടാനില്ല. നവോത്ഥാന നായകൻ പുതിയ വർഗം, വർഗ തൊഴിലാളി കർഷക വർഗമാണ്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഏതൊക്കെ ജാതി മത സംഘടനകളാണോ നവോത്ഥാനത്തിന് വേണ്ടി, നവോത്ഥാന മൂല്യങ്ങളുടെ ഉൽപ്പാദനത്തിന് വേണ്ടി, നവോത്ഥാന മൂല്യങ്ങളുടെ വിതരണത്തിനും വ്യാപനത്തിനും വേണ്ടി പ്രവർത്തിച്ചുവോ അവരെല്ലാം അസ്തമിച്ചു പോവുകയും വേറെ താല്പര്യപൂർവ്വം ശക്തിപ്പെട്ടു വരികയും ചെയ്യുമ്പോൾ ആ ദൗത്യം ഏറ്റെടുക്കേണ്ട തൊഴിലാളി വർഗവും കർഷക വർഗവും സംയുക്തമായിട്ടാണ്. മധ്യവർഗത്തിൻ്റെ താല്പര്യത്തോട് ഇണങ്ങാവുന്ന തരത്തിൽ ഇണങ്ങിക്കൊണ്ടും പിണങ്ങാവുന്ന തരത്തിൽ പിണങ്ങിക്കൊണ്ടുള്ളൊരു മുന്നോട്ട് പോക്കാണ് നമുക്കാവശ്യം. ഗ്രാമീണ പ്രദേശ മേഖല മധ്യവർഗവൽക്കരിക്ക നഗരവൽക്കരിക്കപ്പെടുകയും അതിൻ്റെ ഫലമായി മധ്യവർഗവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ നഗരമേഖലയോ വരേണ്യവൽക്കരിക്കപ്പെടുകയാണ്. ആ വരേണ്യവൽക്കരണമാണ് പുതിയ വർഗത്തെ സൃഷ്ടിക്കുന്നത്. തൊട്ടടുത്ത് ആരാണെന്നറിയില്ല, ഫ്ലാറ്റിലാണ് താമസം, എതിർവശത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആരാണെന്ന് നമുക്കില്ല. വല്ലപ്പോഴേക്ക് എസ്റ്റേറ്റ് കമ്മിറ്റി ചേരുമ്പോൾ അവിടെ പോയിരുന്ന് വർത്തമാനം പറഞ്ഞിട്ടൊന്നും പരസ്പര ബന്ധമില്ലാത്ത അവസ്ഥയിലേക്ക് വന്ന് ലോക വാർത്ത അറിയാൻ നിങ്ങളെന്തിന് പത്രം വായിക്കണം, ഇത് വായിച്ചാൽ പോരെ, മൊബൈൽ ഫോൺ വായിച്ചാൽ പോരെ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അങ്ങനെ മധ്യവർഗവൽക്കരണം തീവ്രമാക്കേണ്ടതും ശക്തിപ്പെടുത്തേണ്ടതും ആരുടെ ആവശ്യം? മധ്യവർഗവൽക്കരണം തീവ്രമാക്കേണ്ടതും ശക്തമാക്കേണ്ടതും ആരുടെ ആവശ്യം? തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പതുകൾക്ക് ശേഷം, അങ്ങനെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദം മുതൽ, അല്ലെങ്കിൽ രണ്ടാം പിന്നെ പതി പകുതി മുതൽ, ഉത്തരാർത്ഥം മുതൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം വരെയുള്ള കാലത്ത് സാമ്പത്തിക ശക്തികൾക്ക് കേരളത്തിൽ ഇടപെടുന്ന മൂലധന നിക്ഷേപം നടന്ന ഭൂവുടമകളായിട്ടും സ്വദേശിയും വിദേശിയുമായ മൂലധനത്തെ കൊണ്ടുവരുന്നവരുമാർക്ക് അധ്വാന ശക്തിയെ കെട്ടഴിച്ചു വിടേണ്ട ആവശ്യമുണ്ടായിരുന്നു. ജാതി വ്യവസ്ഥയ്ക്ക് അതീതമായി ചിന്തിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. സ്വതന്ത്ര തൊഴിലാളിയെ സൃഷ്ടിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. തോട്ടം മേഖലയിലും യന്ത്രവൽകൃത ബോട്ടുകളിലും മരമറക്കുന്നിടത്തും ഓട് ഫാക്ടറിയിലും എസ്റ്റേറ്റുകളിലൊക്കെ തന്നെ പുതിയ പുതിയ തൊഴിലാളികളെ കിട്ടണമെങ്കിൽ ജാതി കമ്പനങ്ങളെ മറിച്ചു മാറ്റി, ജാതി ചങ്ങലകളെ ഉടച്ചു മാറ്റി സ്വതന്ത്ര തൊഴിലാളിയെ നിർമ്മിക്കണം. അവിടെ മൂലധന ശാസ്ത്രത്തിൽ അതായിരുന്നു. മൂലധന ശക്തിയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് നവോത്ഥാനം ഉണ്ടായി എന്നല്ല ഞാൻ പറഞ്ഞത്, യാദൃച്ഛികമായി സംഭവിച്ചു പോയ കാര്യമാണ്. പക്ഷേ മൂലധന ശക്തികളുടെ ഇടപെടൽ നിർണായകമായിരുന്നു. എന്നാൽ തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ലോകത്തിൽ വന്ന മാറ്റവും കേരളത്തിൽ ഇന്ത്യയിൽ വന്ന മാറ്റവും കേരളത്തിൽ വന്ന മാറ്റവും കോർപ്പറേറ്റ് വൽക്കരണമാണ്. ആ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ചൂഷണത്തിൻ്റെ തീവ്രത പലപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഉക്രൈനിൽ യുദ്ധമുണ്ടായപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധമുണ്ടായി. അത് പിന്നെ അവിടുത്തെ ഒരു പ്രദേശത്തിൻ്റെ ജനങ്ങൾ അവരുടെ പിന്നെ തെരഞ്ഞ പൊതു ജനഹിത പരിശോധന നടത്തി. ക്രിമിയ എന്ന് പറയുന്ന ക്രിമിയ എന്ന പുസ്തകം നമുക്ക് വരും, നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടാകും ക്രിമിയൻ യുദ്ധം. ആ യുദ്ധത്തിൽ മുറിവേറ്റ ഇംഗ്ലീഷ് പട്ടാളക്കാരെ ചികിത്സിക്കാൻ വേണ്ടി ഫ്ലോറൻസ് നൈറ്റിംഗേലെ കുറിച്ച് നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ആ ക്രിമിയ എന്ന് പറയുന്ന പ്രദേശം തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ഉക്രൈനിൻ്റെ ഭാഗമായി. പക്ഷേ ക്രിമിയയിലെ ജനങ്ങൾ എൺപത് ശതമാനവും റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ്. അവർക്ക് റഷ്യയോട് ചേരണമെന്ന ആഗ്രഹം. രണ്ട് സർക്കാരുകൾ, കാരണം സോവിയറ്റ് യൂണിയൻ തകർന്ന സ്വതന്ത്ര രാഷ്ട്രങ്ങളാണ് വന്ന ഉക്രൈനും റഷ്യയും തമ്മിൽ ചർച്ച നടത്തി, നിരന്തരമായ ചർച്ച നടത്തി, അവസാനം പ്ലബിസൈറ്റ് നടത്തി. പ്ലബിസൈറ്റ് ജനഹിത പരിശോധന നടത്തിയപ്പോൾ എൺപത് ശതമാനം ആൾക്കാരും റഷ്യയോട് ചേരാൻ തീരുമാനിച്ചു. ആ തീരുമാനം നടപ്പിലാക്കി തള്ള രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയയെ റഷ്യയോട് ചേർത്തു. പക്ഷേ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച എന്താണ്? റഷ്യ ക്രിമിയയെ ആക്രമിച്ചു എന്നാണ്. അന്നത്തെ പ്രസിഡന്റിനെ അടിച്ചു മാറ്റി, അവിടെ നിന്ന് നാറ്റോ നാറ്റോ സഖ്യകക്ഷികളും സി എയും കൂടി അടിച്ചു മാറ്റി ഇരുപത്തൊന്നിൽ യുദ്ധത്തിലേക്ക് എത്തിച്ചു. അതാണ് ഇപ്പോഴത്തെ ക്രിമിയൻ യുദ്ധം. ക്രിമിയൻ യുദ്ധം നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിന്നെ ആ യുദ്ധം നടക്കുമ്പോൾ റഷ്യക്കറിയാം ഇത് നാറ്റോ സഖ്യകക്ഷികളാണ് യുദ്ധം ചെയ്യിപ്പിക്കുന്നത് എന്ന്. അതുകൊണ്ട് റഷ്യ പ്രഖ്യാപിച്ചു, നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക് റഷ്യയിൽ നിന്ന് കൊടുക്കുന്ന ക്രൂഡ് ഓയിൽ കൊടുക്കില്ല, അസംസ്കൃത എണ്ണ കൊടുക്കില്ല. അസംസ്കൃത എണ്ണ കിട്ടിയില്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ കുഴപ്പത്തിലാവും. കാരണം അവിടെ ജലവൈദ്യുത പദ്ധതികളൊന്നുമില്ല, ഇത് വേണ്ടുവാനും വൈദ്യുതി ഉണ്ടാക്കാൻ. അപ്പോൾ ജനം ജനജീവിതം സ്തംഭിക്കും, വികസനം സ്തംഭിക്കുമെന്ന് അവർക്കറിയാം. അതോടൊപ്പം തന്നെ റഷ്യയ്ക്കും അപകടമാണ്. കാരണം എണ്ണ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് വേണം ആയുധം വാങ്ങാൻ. പണ്ടത്തെ പോലെ റഷ്യ ഇപ്പോൾ സമ്പന്നമല്ല. അപ്പോൾ റഷ്യയ്ക്ക് പണം കിട്ടണമെന്നുണ്ടെങ്കിൽ എണ്ണ വിൽക്കണം. അങ്ങനെ പ്രതിസന്ധിയിലായപ്പോഴാണ് ആപൽ ബാന്ധവനെ പോലെ ഇന്ത്യ എവിടെ എത്തുന്നു. റഷ്യൻ പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്നു. നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. എങ്ങനെ? ഞങ്ങളിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ എണ്ണ കച്ചവടം അവിടെ എണ്ണ വാങ്ങുന്ന നിർത്തി വെച്ചാൽ അവർക്ക് പ്രശ്നം ഉണ്ടാവില്ല, ഞങ്ങൾ എണ്ണ നിങ്ങൾ ഇന്ന് വാങ്ങാം. അപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ ധാരണയാകുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന കപ്പൽ വഴി ഇവിടെ കൊണ്ടുവന്ന് ചുരുങ്ങിയ ചെലവിലൂടെ സംസ്കരിക്കുന്നു. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിൽ എണ്ണ സംസ്കരിക്കുന്നതിന് തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട കൂലിയേക്കാൾ കുറഞ്ഞ കൂലിക്ക് ഇവിടെ സംസ്കരിക്കാൻ പറ്റുന്നു. അങ്ങനെ എണ്ണ സംസ്കരിച്ചു. എണ്ണ സംസ്കരിച്ച് ഈ കുറഞ്ഞ ചെലവിൽ സംസ്കരിച്ച എണ്ണ കൂടിയ വിലയ്ക്ക് നാറ്റോ രാജ്യങ്ങൾക്ക് ഇന്ത്യ വിറ്റു. വിറ്റത് ഇന്ത്യയല്ലേ, അദാനിയാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഉക്രൈൻ യുദ്ധത്തെ എങ്ങനെയാണ് നമ്മുടെ ഒരു കോർപ്പറേറ്റ് ഗുണകരമാക്കി മാറ്റിയത് എന്നുള്ളതാണ്. ഇന്തോനേഷ്യയിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ കൽക്കരി ഇറക്കുമതി ചെയ്യുന്നു. ഇവിടെ കൊണ്ടുവന്ന് ഡീസൽ പ്ലാന്റുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ആ വൈദ്യുതി ഉൽപ്പാദിപ്പി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉൽപ്പാദകൻ നിശ്ചയിക്കുന്ന വിലയ്ക്ക് സംസ്ഥാനങ്ങൾക്ക് വിൽക്കുന്നു. കെ എസ് ഇ ബിക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൊണ്ട് മാത്രം കേരളത്തിൻ്റെ ആവശ്യം നിറവേറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ ഉൽപ്പാദകരായ അവർ പറയുന്നു നമുക്ക് വൈദ്യുതി തരാമെന്ന്. ആ വൈദ്യുതി കൽക്കരി ഇറക്കുമതി ചെയ്തതും സ്വന്തം പ്ലാന്റിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതും കൂടിയ വിലയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചതും അദാനിയാകുന്നു. അപ്പോൾ കെ എസ് ഇ ബി എങ്ങനെ അപകടത്തിലായി എന്നുള്ള കാര്യം, വില കൂടുന്നു, അപ്പോൾ അതിൻ്റെ ചാർജ് കൂടും, നമ്മൾ ബഹളം വയ്ക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ ഓർക്കണം എങ്ങനെയാണ്. അപ്പോൾ നോക്കൂ, എത്ര വിദഗ്ധമായിട്ടാണ് കോർപ്പറേറ്റുകൾ നമ്മളെ ചൂഷണം ചെയ്യുന്നത്. അതിന് കൂട്ടു നിൽക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്ന് നമുക്കറിയാം. അപ്പോൾ കോർപ്പറേറ്റുകളുടെ ഈ ചൂഷണം, കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഈ ചൂഷണം ജനങ്ങൾക്ക് മനസ്സിലാകാതിരിക്കാനോ അല്ലെങ്കിൽ മനസ്സിലായാൽ തന്നെയും അവരെ മയക്കി കിടത്തുന്നതിനോ വേണ്ടിയിട്ടാണ് അതിപ്രാചീനങ്ങളെന്നും പ്രാകൃതമെന്നും നമ്മൾ വിചാരിക്കുന്ന വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഉത്തേജിപ്പിച്ചു കൊണ്ടുവരുന്ന രാമക്ഷേത്രം പണിയുന്നതും അവിടുന്ന് ചെങ്കോൽ അങ്ങോട്ട് കൊണ്ടുപോകുന്നതും മറ്റേതെങ്കിലും ക്ഷേത്രം പൊളിക്കുമെന്ന് പറയുന്നതുമൊക്കെ ഇത്തരത്തിലുള്ള പ്രാകൃതവും പ്രാചീനവുമായ വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് കോർപ്പറേറ്റുകളുടെ ചൂഷണത്തിന് അവസരമൊരുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കുന്നു. അപ്പോൾ കേരളത്തിലെ മധ്യവർഗം ചെയ്യുന്നത് എന്താണ്? അതിപ്രാചീനങ്ങളായ ആചാരാനുഷ്ഠാനങ്ങൾ വിശ്വാസത്തിൻ്റെ പേരിൽ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ നവോത്ഥാന നായകനും നമ്മൾ വിശേഷിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു പറഞ്ഞ രണ്ട് കരികളെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ദേഹത്തിൽ ശരീരത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ആരാധനാക്രമങ്ങളെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മളതിന് സാക്ഷിയാവുന്നു. ഒരുപക്ഷെ നമ്മൾ മൗന സമ്മതം കൊടുക്കുന്നു. നമ്മൾ തന്നെ അത് പൂർവാധികം ഭംഗിയായി വിജയിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കേരളത്തിൻ്റെ അതിവേഗത്തിലുള്ള മധ്യവർഗവൽക്കരണം നവോത്ഥാന മൂല്യങ്ങൾക്ക് ഗ്ലാനി ഉണ്ടാക്കുന്നതാണ്. ഓട്ടുപാത്രത്തിന് ക്ലാവ് പിടിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ചാരം കൊണ്ടവയെ മിനുക്കിയെടുത്ത് സ്വർണ്ണത്തിളക്കമുണ്ടാക്കുന്നത്, അതുപോലെ ആ ചാരം കൊണ്ട് സ്വർണ്ണത്തിളക്കമുണ്ടാക്കിയെടുക്കാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ തൊഴിലാളി വർഗത്തിനും കർഷക ക്കുമാണ്, അവരെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമാണ്. ആചാരം എന്ന വാക്കിലെ ഒരു സ്വരം മാറ്റിയാൽ മതി, ചാരമാവും. നമ്മൾ സ്വരം മാറ്റിക്കഴിഞ്ഞാൽ ആചാരം ചാരമാവും. അങ്ങനെ ആചാരത്തെ ചാരമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ കർഷകരുടെയും തൊഴിലാളികളുടെയും ഐക്യനിര ആവശ്യമാണ്. അതിൽ അൻപത് ശതമാനത്തിലേറെയുള്ള സ്ത്രീജനങ്ങളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. കേരളത്തെ ഒരു മാതൃകാ സംസ്ഥാനമാക്കി കേരള വികസന മാതൃക എന്നൊരു കാര്യം ഉണ്ടാക്കിയെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും വനിതകൾക്ക് കൊടുക്കണം. കാരണം എന്താ? അവർ തീരുമാനിച്ചത് കൊണ്ടാണ് പ്രസവ ആശുപത്രിയിലായത്. അവർ തീരുമാനിച്ചത് കൊണ്ടാണ് വിദ്യാഭ്യാസ വ്യാപനമുണ്ടായത്. കുഞ്ഞുങ്ങളെ എല്ലാ കാര്യങ്ങളും ശിശുക്കളെ കുഞ്ഞുകാലങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുന്ന അമ്മമാരാണ്. ആ അമ്മമാരുടെ തൻ്റെ ഇടം, അമ്മമാരുടെ ബോധം, അമ്മമാരുടെ പ്രബുദ്ധത, അമ്മമാരുടെ മതനിരപേക്ഷതയാണ് കേരളത്തെ മുന്നോട്ട് നയിച്ചത്. ആ മുന്നോട്ട് നയിച്ചതിൽ സ്ത്രീകൾക്കുള്ള പങ്കാളിത്തം സ്ത്രീകൾക്കറിയാമോ എന്ന് എനിക്കറിയില്ലെങ്കിലും നമ്മൾ ഈ പിന്നെ ആരോപണ വിധേയരാകുന്ന പുരുഷന്മാർക്കത് പറയേണ്ടിയിരിക്കുന്നു. കാരണം മുന്നോട്ട് നയിക്കുന്ന സ്ത്രീകളാണ്. ആ സ്ത്രീകളുടെ സഹായത്തോട്, സ്ത്രീകളുടെ പിന്തുണയോടുകൂടി കർഷകരുടെയും തൊഴിലാളികളുടെയും ഐക്യമുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ആചാര അനുഷ്ഠാനങ്ങളെ ഉന്മൂലനം ചെയ്തുകൊണ്ടും ക്ലാവ് പിടിച്ചുപോയ നവോത്ഥാന മൂല്യങ്ങളെ ചാരം കൊണ്ട് തേച്ചുമിനുക്കി സ്വർണ്ണത്തിളക്കമുള്ളതാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഉത്തരവാദിത്വമുണ്ട്. അതാണ് നവോത്ഥാന തുടർച്ച. അൻപത്തേഴിലെ സർക്കാർ ചെയ്ത പല കാര്യങ്ങളും നമുക്ക് തുടർച്ച വന്ന് ഇപ്പോഴാണ്. അൻപത്തേഴിലെ സർക്കാർ മൂന്ന് നിയമനിർമ്മാണവും മൂന്ന് കമ്മീഷൻ റിപ്പോർട്ടുകളും ഉണ്ടാക്കി. ഒന്ന് ഭൂപരിഷ്കാര നിയമം, രണ്ട് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം, മൂന്ന് വിദ്യാഭ്യാസ നിയമം, നാലാമത്തത് സ്ത്രീധന നിരോധന നിയമം. നമ്മൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മൂന്ന് കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നു. ഒന്ന് ഔദ്യോഗിക ഭാഷാ കമ്മീഷൻ, രണ്ട് പൊതുഭരണ വകുപ്പിൻ്റെ, അത് ഇ എം എസ് എൻ അധ്യക്ഷനായിട്ടുള്ള ഭരണപരിഷ്കാര കമ്മീഷൻ, മൂന്ന് police commission. N C Chatterjee എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകൻ്റെ നേതൃത്വത്തിലാണ് എൻ സി ചാറ്റർജി കമ്മീഷൻ വന്നത്. എൻ സി ചാറ്റർജി എന്ന് പറയുന്നയാൾ നമ്മുടെ ലോകസഭയുടെ സ്പീക്കറായിരുന്ന സോമനാഥ് ചാറ്റർജിയുടെ പിതാവാണ്, പ്രൊഫഷണൽ അഭിഭാഷകനായിരുന്നു. ആ പോലീസ് കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ നടപ്പിലാക്കിയ രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്ത് ഇവിടെ ഇരുന്ന വി എസ് സർക്കാരിൻ്റെ കാലത്ത് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് ജനമൈത്രി പോലീസും സ്റ്റുഡൻറ്റ് പോലീസും വന്നത്. അത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ പോലീസ് കമ്മീഷൻ റിപ്പോർട്ടാണ്. ഔദ്യോഗിക ഭാഷാ നിയമം അമ്പത്തിയേഴിലെ കമ്മീഷൻ റിപ്പോർട്ട് വന്നുവെങ്കിലും അറുപത്തൊമ്പതിലെ ഇ എം എസിൻ്റെ സർ അറുപത്തേഴിലെ ഇ എം എസിൻ്റെ സർക്കാരിൻ്റെ കാലത്താണ് നടപ്പിലാക്കാൻ പറ്റിയത്. അതിൻ്റെ തുടർച്ചയാണ് രണ്ടായിരത്തി പതിനേഴിൽ പിണറായി സർക്കാർ കൊണ്ടുവന്ന ഔദ്യോഗിക ഭാഷ നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നത്. അപ്പോൾ തുടർച്ച വരുന്നതാണ്. ആ തുടർച്ച മുന്നോട്ട് കൊണ്ടുവന്ന് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ക്ലാവുകളെയും മാലിന്യങ്ങളെയും മാറ്റിക്കളഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വർഗ ഐക്യം മാത്രമേ പറ്റൂ. ഈ വർഗ ഐക്യമുണ്ടാകുന്ന തടസ്സം നിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഹിന്ദുത്വബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പേരാണ് സാംസ്കാരിക ദേശീയത. ആ സാംസ്കാരിക ദേശീയതയ്ക്കെതിരെ രാഷ്ട്രീയ ദേശീയത ഉണ്ടാക്കുകയാണ് നമ്മുടെ ആവശ്യം. ആ രാഷ്ട്രീയ ദേശീയത എന്ന് പറയുന്നത് വർഗാടിസ്ഥാനത്തിലുള്ള സംഘടനമാണ്, സംഘാടനമാണ്. ആ സംഘാടനത്തിലൂടെ മാത്രമേ നമുക്ക് രാഷ്ട്രീയ ദേശീയതയെ പ്രതിഷ്ഠിക്കാനും സാംസ്കാരിക ദേശീയതയെ ഇതിനെ തള്ളിക്കളയാനും പറഞ്ഞു. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണ് ഗുരു പറഞ്ഞത്. ജാതി ഏതായാലും നിങ്ങൾ ഹിന്ദുവായാൽ മതി എന്നാണ് പുതിയ മുദ്രാവാക്യം. ഹിന്ദു എന്നുള്ള അംഗീകാരം കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിലോ എന്നറിയില്ല, അമ്പലങ്ങളിൽ പ്രവേശനമോ വഴിയടക്കാൻ പ്രവേശനമില്ല, സർക്കാർ ഓഫീസിൽ നിയമനമില്ല, എല്ലാ കാര്യങ്ങളും ഇപ്പോഴും വഴിയടക്കാൻ പറ്റില്ല. ഇപ്പോൾ കേരളത്തിൽ മാത്രമാണ് വ്യത്യാസം. തൻ്റെ അടുത്തൊന്നും നടക്കാൻ പറ്റുന്ന ഇവിടെ മാത്രമേ ഉള്ളൂ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ നടക്കാൻ പറ്റുന്നില്ല, തല്ലിക്കൊല്ലും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ ഇല്ലാതെ പോയതിന് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പം ജാതി ഏതായാലും നിങ്ങൾ ഹിന്ദുവായാൽ മതി എന്നുള്ള ഹിന്ദു ബോധത്തെ മാറ്റിയെടുത്ത് ഹിന്ദു ബോധം ഉൽപ്പാദിപ്പിച്ച് അതിനെ ഹിന്ദുത്വ ബോധമാക്കി മാറ്റി രാഷ്ട്രീയ ദർശനമാക്കി മാറ്റുന്ന ഒരു സ- പ്രവ- പ്രവർത്തനം അവിടെ കേന്ദ്രത്തിൽ ശക്തമായി നടക്കുമ്പോൾ ഭരണ സകല ഭരണ ഭരണ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ പിന്തുണയോടുകൂടി ശ്രമിക്കുമ്പോൾ അണ്ണാറക്കണ്ണലും തന്നാലായെന്ന മട്ടിൽ നമുക്ക് വർഗ്ഗങ്ങളെ സംഘടിപ്പിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വർഗ്ഗാടിസ്ഥാനത്തിലുള്ളൊരു സാമൂഹ്യ സംഘാടനത്തിലൂടെ മാത്രമേ ഈ ഹിന്ദു ദേശീയത എന്ന് പറയുന്ന കപട ദേശീയതയെ നേർക്കാനും വർഗാടിസ്ഥാനത്തിലുള്ള ദേശീയതയെ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അതായിരിക്കും നവോത്ഥാനത്തിൻ്റെ തുടർച്ച എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.